മസാല ബോണ്ട് വിഷയത്തിൽ പ്രതികരണവുമായി P J Joseph M L A. കൂടിയ പലിശയ്ക്കാണ് സർക്കാർ വിദേശ വായ്പ സ്വീകരിച്ചതെന്നും പ്രതിപക്ഷം അന്നു തന്നെ ഇതിനെതിരെ നിലപാടെടുത്തിരുന്നതായും പി ജെ ജോസഫ് പറഞ്ഞു. ഇതിലും കുറഞ്ഞ പലിശയ്ക്ക് രാജ്യത്തിനകത്തു നിന്നും തന്നെ വായ്പ ലഭിക്കുമായിരുന്നതായും കേരളം ഭരിക്കുന്നത് കൊള്ളസംഘമാണെന്നും പി ജെ ജോസഫ് തൊടുപുഴയിൽ വ്യക്തമാക്കി.
അത് അതൊരു തണുത്ത് കിടന്നൊരു വിഷയമാണല്ലോ. ആ നിക്ഷേപം സ്വീകരിച്ചത് കൂടിയ പലിശയ്ക്കാന്നുള്ള വിമർശനമൊന്നുണ്ട്. അതിനെല്ലാം തോമസ് ഐസക് തള്ളിക്കളയാണ്. അതിനേക്കാൾ കുറഞ്ഞ പലിശയ്ക്ക് ഇവിടെ കിട്ടുമായിരിക്കും, പിന്നെ എന്തിനാണ് വിദേശ നിക്ഷേപം സ്വീകരിച്ചതെന്നുള്ള വിഷയമാണ്. അപ്പൊ അതിലെന്തോ ഗൂഢലക്ഷ്യങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും നോട്ടീസ് വന്നിട്ട് മറുപടി മുപ്പത് ദിവസം മറുപടി കൊടുക്കാനുണ്ട്. മറുപടി കാണിട്ട്
തുടക്കം മുതൽ പ്രതിപക്ഷം ഈ മസാല ബോണ്ടിനെതിരെ അന്ന് തന്നെ വലിയ രീതിയിൽ ശബ്ദം നിയമസഭയിൽ ഉൾപ്പെടെ ഉയർത്തിയിരുന്നു.
ഉണ്ടായിരുന്നു. കാരണം കൂടിയ പലിശയ്ക്ക് എന്തിനാ അവിടെ പോയി എടുത്തു എന്നുള്ളതാണ്. ഇവിടെ അതിനേക്കാൾ കുറഞ്ഞ പലിശയ്ക്ക് കിട്ടുമായിരിക്കും. ദുരൂഹതയാണ് ഈ നടപടികളിലെല്ലാം. കൊള്ള സംഘമാണ് ഈ രാജ്യം സംസ്ഥാനം ഭരിക്കുന്നത്.